ചുട്കു രാജാവ് കുരുവികളുടെ രാജാവാണ്. അദ്ദേഹത്തിന് ഒരു മകളുണ്ടായിരുന്നു. അവളുടെ പേരാണ് ചുട്കി.
നോക്കൂ ചുട്കി, ഇപ്പോൾ നിനക്ക് കല്യാണപ്രായമായി. നിന്റെ കല്യാണം ഒരു സുന്ദരനായ പക്ഷിയുമായി നടത്തണമെന്നാണ് എന്റെ ആഗ്രഹം. അതുകൊണ്ട് ഞാൻ കാക്കയോട് ഒരു നല്ല പയ്യനെ കണ്ടുപിടിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്.
ഞാൻ കല്യാണം കഴിക്കാം, പക്ഷെ എനിക്കൊരു നിബന്ധനയുണ്ട്.
നിബന്ധനയോ? എന്ത് നിബന്ധന?
എന്റെ നിബന്ധന എന്തെന്നാൽ എന്നെ കല്യാണം കഴിക്കുന്ന ആൾ വളരെ ബലശാലിയായിരിക്കണം, വളരെ വേഗത്തിൽ പറക്കണം, ഒരുപാട് ദൂരെയുള്ളതും അദ്ദേഹത്തിന് കാണണം. അപ്പോഴേ വരാൻ പോകുന്ന പ്രശ്നം അദ്ദേഹത്തിനറിയൂ. അങ്ങനത്തെ കുരുവിയെ ഞാൻ കല്യാണം കഴിക്കൂ.
മോളെ, നീ എത്ര നിബന്ധനയാണ് ഈ പറയുന്നത്? എന്നാൽ ഇതെല്ലാം ഒരു പക്ഷിയിൽ എങ്ങനെ ഉണ്ടാകും?
അതൊന്നും എനിക്കറിയില്ല അച്ഛാ. അങ്ങനത്തെ വരനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കില്ല. നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. രാജാവ് ഒരു സഭ വിളിച്ചു. മരത്തിൽ പക്ഷികളൊക്കെ ഇരുന്നു.
കേൾക്കൂ, എന്റെ മകളുടെ നിബന്ധന എന്തെന്നാൽ അവൾ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ ഒരുപാട് വേഗത്തിൽ പറക്കണം, ഒരുപാട് ഭാരവും തൂക്കണം, ഒരുപാട് ദൂരെ കാണാൻ കാഴ്ചശക്തി വേണം.
താങ്കളുടെ മകളുടെ നിബന്ധനയെല്ലാം കൊള്ളാം. അതുപോലെ എല്ലാ ഗുണങ്ങളുമുള്ള
ഒരു പക്ഷിയെ എവിടെ കിട്ടാനാ? അതൊന്നും എനിക്കറിയണ്ട. ദൂരെ ദൂരെ ഈ നിബന്ധന അറിയിച്ചേക്കൂ. അതിന് യോഗ്യരായവർ വരും. വന്ന് അവർക്കവരുടെ കഴിവ് കാണിച്ച് എന്റെ മകളെ വിവാഹം കഴിക്കാം.